കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് Pakistan ഇൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പൊതുവെ Pakistan മാധ്യമങ്ങളിൽ നിന്നും അന്താരാഷ്ട്ര മീഡിയസിൽ നിന്ന് പോലും മറച്ചു വയ്ക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ Pakistan സൈന്യത്തിന് സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടി അവരുടെ തന്നെ സ്വന്തം രാജ്യത്ത് നടന്നിരിക്കുകയാണ്. അതായത് Pakistan സൈന്യത്തിനെതിരായിട്ട് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും ബലൂചിസ്ഥാൻ മേഖലയിലും ശക്തമായ ആക്രമണമാണ് നടന്നത്. ബലൂചിസ്ഥാനിലെ പല പ്രവിശ്യകളും Pakistan സൈന്യത്തിന് നഷ്ടമാവുകയുണ്ടായി. ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും സമാനമായ രീതിയിൽ പല മിലിറ്ററി പോസ്റ്റുകളടക്കം പല പ്രദേശങ്ങളും Pakistan ന് പൂർണ്ണമായി നഷ്ടമായി. ഇതേ തുടർന്ന് Pakistan എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെയുള്ള മുസ്ലിം പള്ളികൾ വഴി ജനങ്ങൾക്കെല്ലാം ഒരു നിർദ്ദേശം കൊടുത്തു. അതായത് വൈകാതെ തന്നെ അവിടെയുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്കെതിരെ പാക് പട്ടാളം ഒരു നടപടിക്ക് തയ്യാറെടുക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും മാറി താമസിക്കണമെന്നുമുള്ള ഒരു മുന്നറിയിപ്പ് Pakistan പള്ളികൾ മുഖാന്തരമാണ് നൽകുന്നത്. തുടർന്ന് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലടക്കമുള്ള പതിനായിരക്കണക്കിന് മനുഷ്യർ പാക് പട്ടാളത്തിന്റെ നിർദ്ദേശം അനുസരിച്ച് മറ്റു പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കുന്നു. തുടർന്ന് Pakistan പട്ടാളം വലിയൊരു സൈനിക നടപടിക്ക് അവിടെ തയ്യാറെടുക്കുകയാണ്. ഈ സൈനിക നടപടിയും പക്ഷേ പാക് പട്ടാളം വിചാരിച്ചതുപോലെയല്ല. എന്ന് വെച്ചാൽ വലിയ തിരിച്ചടി Pakistan സൈന്യത്തിനുണ്ടായിരിക്കുന്നു. Pakistan പട്ടാളത്തിന്റെ പ്രതികരണം നിരവധി മിലിറ്റന്റുകളെ വധിച്ചു എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ തൊണ്ണൂറ് പേരെ വധിച്ചു, നൂറ് പേരെ വധിച്ചു എന്നൊക്കെ പതിവ് പല്ലവിയായിട്ട് അവർ പറയുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം മറ്റൊന്നാണെന്നാണ് സൂചന. നിഷ്പക്ഷമായ മാധ്യമങ്ങളിലെങ്കിലും വരുന്ന വാർത്തകൾ അനുസരിച്ച് സൈനിക നടപടിയുമായിട്ട് കയറിപ്പോയ Pakistan പട്ടാളത്തെ മിലിറ്റന്റ് ഗ്രൂപ്പുകൾ കണക്കിനടിയും കൊടുത്ത് പറഞ്ഞു വിട്ടുവെന്നാണ് സൂചന. രണ്ട് ഭാഗത്തും നാശനഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിലും Pakistan സൈന്യം പ്രതീക്ഷിച്ചതുപോലെ ഒരു മേൽക്കൈ സൈനിക നടപടിയിൽ അവർക്കുണ്ടായില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തിരിച്ചടിയാണ് ബലൂച് ലിബറേഷൻ ആർമി ഉൾപ്പെടെ പല മിലിറ്റന്റ് ഗ്രൂപ്പുകളിൽ നിന്ന് Pakistan പട്ടാളത്തിന് നേരിട്ടത്. ഒരേ സമയത്ത് തന്നെ രണ്ട് പ്രവിശ്യകളിൽ പാക് സൈന്യം നടപടിക്കായിട്ട് മുതിർന്നുവെന്നാണ് സൂചന. ബലൂച് പ്രവിശ്യയിലാണ് ഏറ്റവും വലിയ തിരിച്ചടി അവർക്ക് നേരിട്ടത്. ബലൂച് ലിബറേഷൻ ആർമി താരതമ്യേന ശക്തമായ ഒരു സൈനിക വിഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഇവരുമായിട്ടുണ്ടായ ഏറ്റുമുട്ടലിൽ വലിയ നാശനഷ്ടങ്ങൾ Pakistan ന് ഉണ്ടായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ അടുത്ത് നിന്ന് മലകളിൽ ഒളിഞ്ഞിരുന്നു കൊണ്ട് യുദ്ധം ചെയ്യാനുള്ള ഗോറില്ല യുദ്ധതന്ത്രങ്ങളടക്കം പലതും പരിശീലിച്ചിട്ടാണ് ബലൂച് ലിബറേഷൻ ആർമിയും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ തഹ്രീക്കി താലിബാൻ എന്നറിയപ്പെടുന്ന ഗ്രൂപ്പും Pakistan പട്ടാളത്തിനെതിരെ പൊരുതുന്നത്. നിരവധി Pakistan സൈനികർ, യുവാക്കളടക്കമുള്ള സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിക്കുന്ന നിരവധി കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. Pakistan ഒഫീഷ്യലായിട്ട് തന്നെ സൈനികർ മരണപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ തൊണ്ണൂറ്റി രണ്ടും നൂറും മിലിറ്റന്റുകളെ കൊന്നു എന്ന Pakistan വാദത്തിന് കഴമ്പേകുന്ന ശക്തമായ തെളിവുകളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത് Pakistan സൈന്യത്തിന്റെ മുഖം രക്ഷിക്കാനുള്ള കേവലം ഒരു പ്രചാരണം മാത്രമായി മാത്രമേ ഈ ഘട്ടത്തിൽ കരുതാൻ കഴിയൂ. വലിയ സംഘർഷം രണ്ട് ഭാഗത്തും ഉണ്ടായതിനാൽ നാശനഷ്ടങ്ങൾ രണ്ട് ഭാഗത്തും ഉണ്ടാകാം. പക്ഷെ ഇപ്പൊ തന്നെ ബലൂച് ലിബറേഷൻ ആർമിയെയും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ തഹ്രീക്കി താലിബാനെയും ഇല്ലാതാക്കി കളയാമെന്ന Pakistan സൈനികരുടെ മോഹത്തിന് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇവിടെ ഈ Pakistan ന്റെ ഉള്ളിൽ തന്നെ രണ്ട് രാജ്യങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് മുൻപ് പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ തഹ്രീക്കി താലിബാന്റെ നേതൃത്വത്തിലുള്ള ഒരു രാജ്യം, അവിടെ പ്രത്യേക സൈനിക വിഭാഗങ്ങളുണ്ട്, ഭരണ സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെ പുതിയ ഒരു വ്യോമസേന കൂടി നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തഹ്രീക്ക് താലിബാൻ. ഇതേ സമയത്ത് സമാനമായ രീതിയിൽ തന്നെ പ്രത്യേക ഭരണ സംവിധാനങ്ങളും മിലിറ്റന്റ് ഗ്രൂപ്പുകളും ഒക്കെ ആയിട്ട് ബലൂച് ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ ബലൂചിസ്ഥാൻ രാജ്യവും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ രണ്ടിടത്തും Pakistan വലിയൊരു പ്രശ്നം നേരിടുകയാണ്. കാരണം ചൈനയുടെ നേതൃത്വത്തിൽ ഓൾറെഡി വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് ഈ രണ്ട് പ്രവിശ്യകളിലും വന്നതാണ്, ഈ ചൈന Pakistan എക്കണോമിക് കോറിഡോറിന്റെ ഒക്കെ ഭാഗമായിട്ട്. ഈ പ്രോജക്റ്റ് മുന്നോട്ട് പോകാത്തതിന്റെ പ്രധാന കാരണങ്ങൾ തന്നെ തഹ്രീക്ക് ഇ താലിബാനും ഈ ബലൂച്ച് ലിബറേഷൻ ആർമിയുമാണ്. ഈ ചൈനയുടെയും Pakistan ന്റെയും സംയുക്തമായിട്ടുള്ള ഹൈ വാല്യൂ അസറ്റ്സിനെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഈ ഹൈ വാല്യൂ അസറ്റ്സ് തകർക്കപ്പെടുന്നതിനാൽ Pakistan ഇൽ ഉണ്ടാവുന്ന ഇത്തരം സംഘർഷങ്ങൾ ചൈനയ്ക്ക് കൂടി ഇൻഡയറക്ട്ലി വലിയ സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കുന്നുണ്ട്. ഈ പ്രദേശത്തേക്കാണ് നമ്മുടെ പ്രസിഡന്റ് Trump മറ്റേ റെയർ എർത്ത് മിനറൽസ് കുഴിച്ചെടുക്കാൻ വരുന്നു എന്നും പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഈച്ചക്കുഞ്ഞിനെ പോലും ബലൂച് ലിബറേഷൻ ആർമിയും തഹ്രീക്കി താലിബാനും ഈ പ്രദേശങ്ങളിലേക്ക് അടുപ്പിക്കുന്നില്ല. യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് Pakistan കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Pakistan ന്റെ ഉള്ളിൽ തന്നെ ഒരു സിവിൽ വാർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞതാണ്. അത് ഏതാനും മാസങ്ങളോ വർഷങ്ങളോ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുമാധ്യമങ്ങളിൽ നിന്നും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിന്നുമൊക്കെ ഇത് മൂടി വെക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ഇതെല്ലാം തന്നെ പുറത്തു വരികയാണ്. ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലുമുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. സോ അവരുടെ പ്രതിനിധികൾ പലപ്പോഴായിട്ട് നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിശദീകരണങ്ങൾ പുറം ലോകത്തോട് പറയുന്നുണ്ട്. Pakistan മാധ്യമങ്ങൾ മുഴുവൻ പാക് സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായതിനാൽ ഒഫീഷ്യലായിട്ടുള്ള യാതൊരു വസ്തുതാപരമായ പ്രതികരണങ്ങളും Pakistan ന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പത്ത് റഫേൽ യുദ്ധവിമാനങ്ങളെ വെടിവെച്ചിട്ടു എന്നൊക്കെ പറയുന്ന പോലുള്ള തള്ളുകൾ മാത്രമേ ഉള്ളൂ. തൊണ്ണൂറ്റിരണ്ട് ബലൂച് ലിബറേഷൻ ആർമി മിലിറ്റൻസിനെ വധിച്ചു എന്നൊക്കെ പറയുന്നത്. എന്തായാലും Pakistan കടന്നു പോകുന്നത് വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ്. ഇതിൽ നിന്ന് കരകയറാൻ കഴിയുമോ എന്ന് കണ്ടു തന്നെ അറിയണം. പതിവ് രീതിയിൽ ഇതിന്റെ എല്ലാം പുറകിൽ ഇന്ത്യയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് Pakistan വരുന്നത്. Pakistan എ അസ്ഥിരപ്പെടുത്താനായിട്ട് നിരന്തരമായിട്ട് india കളിക്കുന്നതാണ് ഇതെല്ലാം എന്നും ഇന്ത്യയുടെ ഇടപെടൽ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നതെന്നും Pakistan പറയുന്നു. തങ്ങളുടെ പരാജയത്തെ ഇന്ത്യയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാനാണ് Pakistan ശ്രമിക്കുന്നത് എന്നാണ് india തിരിച്ചടിച്ചത്. അതായത് india ഇന്ത്യയുടെ മേൽ ആരോപിച്ച എല്ലാ കാര്യങ്ങളും നിഷേധിക്കുന്നു. ഇത് Pakistan ന്റെ ഇന്റേണൽ മാറ്ററാണ്, അതിനകത്ത് ഇന്ത്യക്ക് ഒരു റോളുമില്ല. അവരുടെ ആഭ്യന്തര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഭരണകൂടവും സൈന്യവും പരാജയപ്പെട്ടതിന്റെ നാണം മറയ്ക്കാനാണ് ഇന്ത്യയുടെ മേൽ ഇതെല്ലാം കൊണ്ടുവയ്ക്കുന്നത് എന്ന് india ഒഫീഷ്യലായിട്ട് തന്നെ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും Pakistan അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. ഇത് ഇങ്ങനെ തുടരുകയാണെങ്കിൽ Pakistan വീണ്ടും വിഭജനത്തിലേക്ക് പോകുന്ന ഒരു ദിവസം തന്നെ വന്നെത്തും. പാക് സൈന്യത്തിന് യാതൊരു മുൻതൂക്കവും പല പ്രദേശങ്ങളിലുമില്ല. കാരണം അവരുടെ എഫ് സിക്സ്റ്റീനോ അല്ലെങ്കിൽ ഏത് യുദ്ധവിമാനമോ ഉപയോഗിച്ച് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്.
ഈ രണ്ട് പ്രദേശങ്ങളും, ഒന്ന് ഖൈബർ പഖ്തൂൺഖ്വ മേഖല അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നതാണ്, രണ്ട് ബലൂചിസ്ഥാൻ അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നതാണ്. അവിടുത്തെ ഭൂമിശാസ്ത്രം പരിശോധിച്ചാൽ അവിടുത്തെ ഭൂപ്രകൃതി അഫ്ഗാനിസ്ഥാനോട് വളരെ സാദൃശ്യമുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഉയർന്ന പർവ്വതങ്ങളിലും മലകളിലും ഒളിച്ചിരുന്നു കൊണ്ട്, ഗുഹകളിൽ മറഞ്ഞിരുന്നു കൊണ്ട് ആ ഒരു ആക്രമണമാണ്, ഒളിപ്പോരാണ് ഈ മിലിറ്റൻസ് നടത്തുന്നത്. ഈ ഒളിപ്പോരിനെ നേരിടാനായിട്ട് ആധുനികമായിട്ടുള്ള യുദ്ധവിമാനങ്ങൾക്കൊക്കെ പരിമിതികളുണ്ട്. ആ പരിമിതികളാണ് ഇന്ന് Pakistan അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. പാക് സൈന്യത്തിന് ഇത്തരം ഉയർന്ന പ്രദേശങ്ങളിൽ യുദ്ധം ചെയ്യാനുള്ള അനുഭവ സമ്പത്തോ പരിചയമോ ഇല്ല. അതേസമയത്ത് ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്കെല്ലാം പരിശീലനം കിട്ടിയിരിക്കുന്നത് താലിബാനിൽ നിന്നാണ്. താലിബാൻ ആണെങ്കിൽ കഴിഞ്ഞ പത്തിരുപത് വർഷം അമേരിക്കക്കെതിരെ പയറ്റിയ ഒരു യുദ്ധതന്ത്രമാണത്. അവർക്ക് അത്രയും എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് ആണ് ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്കും കിട്ടിയിരിക്കുന്നത്. ആ ഒരു മിലിറ്റന്റ് ഗ്രൂപ്പുകളോട് പിടിച്ചു നിൽക്കാൻ Pakistan സൈന്യത്തിന് കഴിയില്ല എന്നുള്ള ദയനീയമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പക്ഷേ Pakistan എ വീണ്ടും മൂന്ന് കഷ്ണങ്ങളായിട്ട് വെട്ടിമുറിക്കുന്നതിലേ അവസാനിക്കൂ എന്നാണ് തോന്നുന്നത്. കുറെ കാലം കൂടി ഇത് തുടരും. ഇന്നോ നാളെയോ ആയിരിക്കില്ല, പക്ഷേ ഏതാനും വർഷങ്ങൾ കൊണ്ട് ഇത് Pakistan എ പല കഷ്ണങ്ങളായിട്ട് വെട്ടിമുറിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.